ഈ ചോദ്യം ഉണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞ മോസ്റ്റ് ഡിസ്റ്റർബിങ് ചോദ്യം, കുട്ടികളൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്ന ആ ചോദ്യം കേട്ട് ഡിസ്റ്റർബ്ഡ് ആവുന്നവരോട് നിങ്ങൾ ആസ് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ എന്താണ് പറയുക?
യൂഷ്വലി നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ not to worry. നമ്മളിപ്പോൾ ഒരു ഹൺഡ്രഡ് കപ്പിൾസ് എടുക്കുകയാണെങ്കിൽ യൂഷ്വലി വൺ ഇയറിനുള്ളിൽ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരാണ് യൂഷ്വലി പ്രഗ്നൻ്റ് ആവുന്നത്. സോ ഈ ഒരു ഇൻഫെർട്ടൈൽ, അതായത് പ്രഗ്നൻ്റ് ആവാതെ പോകുന്നത് ടെൻ പെർസെൻറ്റ് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ,
So it's quite unlikely. So ആദ്യം വറി.
മൈനോറിറ്റിയാണ് അല്ലേ?
അതെ അതെ,
മെജോറിറ്റി കേസസിൽ കാര്യങ്ങളൊക്കെ സ്മൂത്താണ് എന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്മൂത്തായിട്ട് പോകും.
ഓക്കെ, അപ്പം എന്തുകൊണ്ടാണ് കുട്ടികളാവാത്തത് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. കുട്ടികൾ വേണം, പക്ഷെ കുട്ടികളാവുന്നില്ല. Infertility, അതിൻ്റെ മെയിൻ റീസൺസ് എന്തൊക്കെയാണ്?
സോ ബേസിക്കലി ഫീമെയിൽ ഫാക്ടേഴ്സ് പിന്നെ മെയിൽ ഫാക്ടേഴ്സ്, ഈ രണ്ട് കാര്യങ്ങളാണ്. സ്ത്രീകൾക്കാണെങ്കിൽ പി സി ഒ ഡി കൊണ്ടുവരാം, അതായത് ഇറഗുലർ പീരിയഡ്സ് കൊണ്ടാവാം, എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻസ് കൊണ്ടാവാം, ഫൈബ്രോയിഡ്.
ഉം. ഉണ്ട്.
മെയിൽസ് വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ കൗണ്ട് കുറവാണെങ്കിലോ അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, വാരിക്കോസീൽ, അങ്ങനെ പല റീസൺസ് ഉണ്ട്.
ഉം.
ചിലപ്പോഴൊക്കെ അൺഎക്സ്പ്ലെയിൻഡ് ആയിരിക്കാം, അതായത് എല്ലാം നല്ലതാണ് പക്ഷെ പ്രഗ്നൻ്റ് ആവുന്നില്ല,
ഓ ഓക്കെ, ഡയഗ്നോസിസിൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ പ്രഗ്നന്റ് ആവുന്നില്ല,
പ്രഗ്നൻ്റ് ആവാതെ പോകും.
അങ്ങനത്തെ ഒരു കാറ്റഗറീനെ ട്രീറ്റ് ചെയ്യാനായിരിക്കും ഏറ്റവും ഡിഫിക്കൾട്ട്. കാരണം നമുക്ക് എന്താണ് അതിൻ്റെ റീസൺസ് എന്നറിയില്ല.
ബുദ്ധിമുട്ട് അറിയില്ല.
അങ്ങനെയുള്ള ഒരു പോപ്പുലേഷൻ ആയിരിക്കും കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ ഉണ്ടാവുന്ന പേഷ്യൻസ്.
ഓക്കെ, അപ്പോൾ ഈ ടെൻ പെർസെൻറ്റിൽ ഏതാണ്ട് എത്ര ആളുകൾക്ക് അങ്ങനെ ഒരു കണ്ടീഷൻ വരും? അതായത് റീസൺ എന്താണെന്ന് അറിയാണ്ടിരിക്കുന്നത്
ഒരു thirty five percentage female infertility ആയിരിക്കും, ഒരു തേർട്ടി ഫൈവ് മെയിൽ ആയിരിക്കും, ഒരു ടെൻ പെർസെൻറ്റേജ് ആയിരിക്കും ഈ ഒരു പോപ്പുലേഷനിൽ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ട് വരിക, കാരണം നമുക്ക് അറിയില്ലാത്തത്.
വരാം, എന്താ കാരണം എന്നറിയാണ്ട്. ഓ ഓക്കെ, ശരി. ഇപ്പം നമ്മൾ തന്നെ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകളുണ്ടാവുമല്ലോ, ഇൻഫെർട്ടിലിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്ന തെറ്റുകൾ. അങ്ങനെ ഒരു ടോപ്പ് ഫൈവ് മിസ്റ്റേക്സ് പറഞ്ഞാൽ എന്തൊക്കെയാ പറയാ?
ഫസ്റ്റ് ലൈഫ് സ്റ്റൈൽ ആയിരിക്കും, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡ്സ്, പ്രോസസ്ഡ് ഫുഡ്സ്, പിന്നെ സ്മോക്കിംഗ്, പിന്നെ ആൽക്കഹോൾ കൺസംഷൻ, പിന്നെ ഈ എയർ പൊല്യൂഷൻ, ലൈക്ക് എക്സ്പോഷർ, കൂടുതൽ എക്സ്പോഷർ ടു എയർ പൊല്യൂഷൻ ആയിരിക്കും.
ഉം. ഉം. ഉം.
ആ, പിന്നെ നമ്മുടെ stress, work stress, decrease sleep കുറവായിട്ടുള്ളത്, അതൊക്കെ ആയിരിക്കും.
ഉറക്കമൊക്കെ ഇൻഫെർട്ടിലിറ്റിനെ ബാധിക്കുമോ?
അതൊക്കെ സ്ട്രെസ് കോസ് ചെയ്തിട്ട് അതുവഴി Infertility നമുക്ക് ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഡോക്ടർ പ്രിയങ്ക പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വളരെ ഒരു ഒരു കോൺട്രിബ്യൂട്ടറി ഫാക്ടർ ഫാക്ടറാണ് ഇവിടെ. ഒരു ഹെൽത്തി ഡയറ്റ് അത് വളരെ മാൻഡേറ്ററി ആണ്. സോ ഈ ആവശ്യമില്ലാത്ത ഈ fried items, sugary items, junk food, processed food, ഇതൊക്കെ they are contributory. Lack of exercise, അതായത് ഒരു പ്രോപ്പർ എക്സർസൈസ് ഇല്ലാതെ, അഗെയിൻ ഡോക്ടർ പ്രിയങ്ക പറഞ്ഞ അതും ഒരു കോൺട്രിബ്യൂട്ടറി ഫാക്ടറാണ്. പിന്നെ ഇത് കൂടാതെ സ്മോക്കിംഗ്, എക്സസീവ് ആൽക്കഹോൾ, ഇതെല്ലാം കോൺട്രിബ്യൂട്ടറി ആണ്. ഇത് കൂടാതെ സ്ട്രെസ് ഒരു കാരണമാണ്. കാരണം ഒരുപാട് സ്ട്രെസ് ഉണ്ടെങ്കിൽ സ്ത്രീകളുടെ ഹോർമോൺസിനെ എഫക്റ്റ് ചെയ്യാം.
ഓ,
റെഗുലർ പീരിയഡ്സ് ഉള്ളവർക്ക് അത് ഇറഗുലർ ആവും.
ഇറഗുലർ ആവാം.
ആൻഡ് ഈവൻ ഇൻ മെൻ ഒരു പ്രോപ്പർ സ്ലീപ്പും ഈ ഒരു ഇറഗുലർ ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ സ്പേം കൗണ്ടിനെ എഫക്റ്റ് ചെയ്യാം. സോ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ എപ്പോഴും നമ്മൾ ഫേസ്റ്റായിട്ട് വേണം കൺസിഡർ ചെയ്യാൻ.
ഓക്കെ, ഇതല്ലാണ്ട് ജനറ്റിക്സ് എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ടല്ലോ. ജനറ്റിക്സ് ഈ പറഞ്ഞതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഒരു ഫാക്ടറാണ്. ഇൻഫെർട്ടിലിറ്റിക്ക് ജനറ്റിക്സിന് എത്ര ഏഹ്, ഇതുണ്ട്, റോളുണ്ട്?
റോളുണ്ട്, ബട്ട് അത് ഒരു ഒരു റെയർ ഒരു കോസാണ്, അധികം കോമൺ ആയിട്ട് കാണാത്തൊരു കോസാണ്.
ഓ
നമ്മൾ യൂഷ്വലി ജനറ്റിക്സ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു കുറേ നാൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ട് ആവുന്നില്ലെങ്കിൽ, ഇല്ലെങ്കിൽ റിപ്പീറ്റഡ് മിസ്കാരേജസ് ഉണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി പിന്നെ ജനറ്റിക്സ് നോക്കാറുണ്ട്. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ലൈൻ ആയിട്ട് നമ്മൾ നോക്കാറില്ല. പിന്നെ ഫാമിലി ഹിസ്റ്ററി, കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി ചെക്ക് ചെയ്യാറുണ്ട്.
ചെക്ക് ചെയ്യാറുണ്ട്,
ഇല്ലെങ്കിൽ we usually don't check it as the first treatment ആയിട്ട് നമ്മൾ നോക്കാറില്ല.
നോക്കാറില്ല. ഓക്കെ, ഈ റിപ്പീറ്റഡ് മിസ്കാരേജസ് എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ ഈ അടുത്തായിട്ട് ഭയങ്കര കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. റിപ്പീറ്റഡ് മിസ്കാരേജസ് ഉണ്ടായാൽ ഡസ് that mean ആൾക്ക് പിന്നെ പ്രഗ്നന്റ് ആവാൻ ചാൻസസ് വളരെ കുറവാണെന്ന്? അങ്ങനെയുണ്ടോ?
ഒരിക്കലും അല്ല. നമ്മളത് ഇവാലുവേറ്റ് ചെയ്യണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് വന്നു എന്നുള്ളത്. അതിന് കുറേ കോസ് ഉണ്ട്. ഒന്നെങ്കിൽ യൂട്രസിന് എന്തെങ്കിലും അനോമലി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ്. അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഉണ്ടായിരിക്കും യൂട്രസിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആൾക്ക് ബ്ലഡിൽ എന്തെങ്കിലും ബ്ലഡ് കട്ടുപിടിക്കുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലും റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് വരാം. ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫൈനൽ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ അവരുടെ ക്രോമസോമും കൂടെ നമ്മൾ നോക്കും, ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ.
ഈ ജനറ്റിക്സ് അറിയാം,
അതും നോക്കിയിട്ടാണ് നമ്മൾ ഫെർദർ എന്താണ് സ്റ്റെപ്പ് വേണ്ടതെന്നുള്ളത് തീരുമാനിക്കേണ്ടത്.
ട്രീറ്റ്മെന്റിലേക്ക് പോവുള്ളൂ.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കേസിൽ ചിലപ്പോൾ നമുക്ക് അവർക്ക് I V F ചെയ്യേണ്ടി വരും. അവരുടെ എംബ്രിയോ എടുത്ത് നമ്മൾ ബയോപ്സി ചെയ്ത് അതിൻ്റെ ജനറ്റിക്സ് നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ഏറ്റവും നല്ല എംബ്രിയോസിനെ മാത്രം നമ്മൾ അവരുടെ യൂട്രസിലേക്ക് ഇട്ട് കൊടുക്കും.
ഓ ഓ
അങ്ങനത്തെ പ്രൊസീജിയർ നമുക്കിപ്പം അവൈലബിൾ ആണ് റെക്കറൻറ്റ് മിസ്കാരേജസിന് വേണ്ടിയിട്ട്.
അവൈലബിൾ ആണ് വരുമ്പോൾ. Okay okay.